Hi, hello, നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും അറിയാ രുചികളും കാണാ കാഴ്ചകളിലേക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് west bengal ഇൽ ചന്ദൻ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. 25 വർഷമായിട്ട് ബംഗാളിനെ സ്നേഹിക്കുന്ന ഒരു മലയാളി, അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട്. അത് വേറെ ആരുമല്ല, ഇവിടെ ഇൻകം ടാക്സ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന രശ്മി മാഡമാണ്. അപ്പോൾ ഇന്ന് ഫുൾ ഡേ ഞാൻ മാഡത്തിൻ്റെ കൂടെയാണ്. മാഡത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഫുഡ് കുറേ ഉണ്ടാക്കണം, കുറേ രുചികൾ അറിയാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഞാൻ മാഡത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. കൂടെ വായോ. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് മാഡത്തിനെ ഒന്ന് തട്ടി വിളിക്കാം. Hello, hi, good morning.
Morning.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇതാണ് നമ്മുടെ രശ്മി മാഡം. അപ്പോൾ ഇന്ന് ഞാൻ മാഡത്തിൻ്റെ വീട്ടിലാണുള്ളത്. മാഡം ഒരു കൊല്ലംകാരിയാണെന്നുള്ള കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ബംഗാളിലെത്തിയ സമയത്ത് ഞാൻ കണ്ടെത്തിയ മറ്റൊരു മലയാളി കൊല്ലംകാരിയാണ് രശ്മി മാഡം. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കിടക്കാം. ഒന്നിരുന്നാലോ നമുക്ക്.
ആ ഹാ ഹാ.
ഇത് മാഡത്തിന്റെ husband. Hello sir, आपका നാം?
Hello, hello, hello. Vineet.
Vineet. ये है വിനീത് സർ, മാഡത്തിന്റെ ഹസ്ബൻഡാണ്. സാറ് പ്രോപ്പർ west bengal സ്വദേശിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇവിടുത്തെ ഒരുപാട് രുചിക്കൂട്ടുകൾ എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ട്രൈ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ പുതിയ സ്പെഷ്യൽസ്?
ഇപ്പോൾ ഇവിടെ ഇലീഷ് മാച്ച് hilsa fish.
Ilish mach, hilsa fish, okay.
ആ, അതും മാർക്കറ്റിൽ രാവിലെ പോയി നമുക്ക് വാങ്ങിക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ബംഗാളിയായിട്ട് ഒരു ട്രഡീഷൻ ഉണ്ട്, shukto. അതായത് നമ്മുടെ avial, മലയാളികളുടെ avial,
Shukto, നമ്മുടെ നാട്ടിലെ അവിയലല്ല കേട്ടാ, avial shukto, ബംഗാളി shukto പ്രോപ്പർ വെജാണ്, Pure vegetarian ഡിഷാണ്.
shukto. അത് വെജ്, proper veg.
ഓക്കെ, പിന്നെ ഉള്ളത് fish, ilish fish.
Fish, ilish fish.
Ilish fish അതിവിടെ മാത്രം കാണുന്നൊരു മീനാണ്.
ആ, പിന്നെ
This fish actually is available in rainy season only. This is a sea fish.
Okay
It for breeding it comes inside the river, that Ganga river, and at that time people catch that.
Okay, ഇത് ബംഗ്ലാദേശ് ഏരിയയിലാണ് കേട്ടോ ഈ ഒരു മീനുണ്ടാവുക. അവിടെ നിന്ന് ഈ റെയിനി സീസൺ ആകുമ്പോൾ നമ്മൾ ഈ west bengal ഏരിയയിലേക്ക് വരെ ഗംഗ അതുവഴിയാണ് വരുന്നത്, ഗംഗാനദി വഴിയാണ് വരുന്നത്. ആ സമയത്തുള്ളവർ പിടിച്ചിട്ട് നമ്മൾ കറി വയ്ക്കും. അപ്പം ഇത് അതിൻ്റെ സീസണാണ്. എനിക്ക് ആ fish ഒന്ന് ട്രൈ ചെയ്യണം. മറ്റേ പേരെന്തായിരുന്നു?
അത് shukto.
Shukto. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം എനിക്കൊന്ന് നമുക്ക് മാർക്കറ്റിൽ പോകണം, ഇനി മീൻ വാങ്ങണം.
പകരുവാ. ഓക്കെ.
അപ്പോൾ നമ്മൾ മാർക്കറ്റിലൊക്കെ പോവാണ്, മീനൊക്കെ വാങ്ങി ഇതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് ആയോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോകണം. ഞങ്ങളൊക്കെ അവിടെ ടോട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാറ് ഓഫീസിൽ പോകാനുള്ള കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് ബൈക്കിൽ നമ്മളെ കൂടെ വരും. ഞാനും മാഡം കൂടെ ടോട്ടോയിൽ മാർക്കറ്റിലോട്ട് പോവാണ്. പോയാലോ നമുക്ക്?
ആ,
ടോട്ടോ, ഞാൻ ടോട്ടോയിൽ കയറട്ടെ, മാഡം ഉണ്ട്.
ചൂടും പൊടിയൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ഗ്ലാസ് വെച്ചിട്ടാണ് ഇരിക്കാൻ പോണേ. സോറി, മാഡത്തിന് ഓൾറെഡി ഗ്ലാസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ടോട്ടോനെ പറ്റി നമ്മൾ പറഞ്ഞോണ്ടിരുന്നേ. അപ്പൊ ബാറ്ററിയിൽ ഓടുന്ന വണ്ടിയല്ലേ?
ആ,
അപ്പൊ മാഡം എപ്പോഴാ ബംഗാളിൽ വന്നത്?
98-ല് എനിക്ക് ജോബായിട്ട് ഇവിടെ വന്നതാ.
അപ്പൊ ആദ്യ നിയമനം
ഇൻകം ടാക്സിൽ ജോയിൻ ചെയ്തു 98-ല്. പിന്നെ 2003-ലാണ് ബംഗാളി ഫാമിലി ആയത്, പാർട്ട് ഓഫ് ബംഗാൾ.
അതായത് അപ്പൊ 98-ല് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷ്മി മാഡം ആദ്യമായിട്ട് ബംഗാളിലെത്തണേ. അവിടെ വർക്കൊക്കെ ചെയ്ത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലിക്ക് വന്നത്. ഇപ്പൊ അവിടുത്തെ ഇൻസ്പെക്ടർ റാങ്കിലാണ്.
ഇൻസ്പെക്ടർ
ഇൻസ്പെക്ടർ ആണ് കേട്ടോ, ചില്ലറക്കാരിയൊന്നല്ല, ഇൻസ്പെക്ടർ റാങ്കിലിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഇവിടെ വന്ന് 2003-ല് ഒരു ബംഗാളി ഫാമിലിന്റെ മെമ്പറായി.
3-ല്
അതെങ്ങനെയാ നമുക്ക് മേഡം തന്നെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ശരിയില്ലല്ലോ, പറഞ്ഞോളൂ.
98-ല് ജോയിൻ ചെയ്തപ്പോൾ ഞങ്ങള് പുള്ളിക്കാരനും അവിടെയാണ്, ബിനീത് ആണ് പേര്. വിനീതും ഞങ്ങളും ഒരേ ബാച്ചാണ്. അവര് ഒരു വേറെ ബംഗാളീസ് എല്ലാം ഒരു ടീമായിരുന്നു.
ഓക്കെ
ഞങ്ങളുടെ ഒരു Kerala team, South Indian team ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പോകാൻ റെഡിയായി, മറ്റേ ട്രാൻസ്ഫർ ആവാൻ. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പ്രപ്പോസ് ചെയ്തു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
അപ്പോ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിനി മാർക്കറ്റിൽ പോണം, ആ മീൻ വാങ്ങണം. ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, മീൻ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ചാടുന്നൊക്കെ ഇറങ്ങി നോക്കുകയാണ്. നമുക്ക് പോയിട്ട് ആ സാധനം വാങ്ങാം. വരൂ മാം. സാറ് നമ്മുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തേ. അപ്പൊ നമ്മൾ മൂന്നുപേരും കൂടെ കയറി മീനൊക്കെ ഒന്ന് മുറിച്ച് വാങ്ങി നന്നാക്കി നോക്കാം. വായോ. കുറേ മീനുണ്ട്. ദേ ആ വെള്ളത്തിൽ കിടന്ന് പെടയുന്ന ഇതൊക്കെയാണ് നമ്മുടെ ilish fish. ഇതാണ് നമ്മുടെ പ്രത്യേകതരം ആ ഒരു മീൻ. ഗംഗാ നദിയിലുണ്ടായിട്ട് ബംഗ്ലാദേശിന് റെയിനി സീസണിൽ ഇങ്ങോട്ട് ഒഴുകി വരുന്ന ആ മീൻ ദേ ആ കിടക്കുന്നത് കേട്ടോ. ആ ഒരു നമ്മൾ വലിയ കത്തി ഇങ്ങനെ മുറിച്ചു പിടിച്ച് ഉണ്ടാക്കുമ്പോ ഇവിടെ ദാ കൊടുവാള് പോലെ ഇങ്ങനെ വെച്ചേക്കുവാണേ, അതിൽ
না, ছেড়ে দাও।
পিস করতে হবে বলো,
വെച്ചിട്ടേ മുറിക്കണേ.
যেরকম একটা পিস ওটা
തലയൊക്കെ വെട്ടി ഉള്ളുന്നതാ ആവശ്യമില്ലാത്തൊക്കെ എടുത്തെറിഞ്ഞ്.
এরকম করলে হবে না,
করো না,
ഇതിന് മുട്ട ഉണ്ടാവോ?
নাহলে তুমি একটু এ বার করো, নাহলে হবে না।
পেটে পাবো।
ആ കഷ്ണങ്ങളാക്കാൻ പറയുന്നുണ്ട് കേട്ടാ.
കാശ് കൊടുത്തു. 2500 രൂപയാണ് ഇതിന്.
2500, 2400. ഈ മീൻ നമ്മൾ വാങ്ങിച്ചത്.
2400 രൂപയുടെ മീനാണ് ഞാൻ കഴിക്കാൻ പോണത്. ഞാൻ റിച്ച് ആയിടോ. അപ്പോൾ ilish fish വാങ്ങി ഇപ്പൊ നമ്മൾ വീണ്ടും റൂമിക്ക് പോവാ. രസം എന്താണെന്നറിയാം, നമ്മൾ പോണത് french colony കൂടെ കേട്ടോ. പണ്ട് ഫ്രഞ്ചുകാർ ഈ ഭാഗം ഭരിച്ചിട്ടുണ്ട്. അവരുണ്ടായിരുന്ന ആ ഭാഗത്ത് കൂടെയാണ് ഇപ്പൊ ഈ ടോട്ടോ do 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 പോയിക്കൊണ്ടിരിക്കണേ. പിന്നെ ഗംഗാ നദി അല്ലേ, ഗംഗ ഒഴുകുന്നുണ്ട് ഗൈസിലൂടെ.
ഞങ്ങൾ
അപ്പൊ നമ്മൾ അതുകൂടെ കാണാൻ പറ്റുന്ന മാഡം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ നോക്കാം. ഇതാണ് കുഞ്ഞു ടോട്ടോ ആണെങ്കിലും പാട്ടിനോ ആഘോഷത്തിനോ ഒരു കുറവുമില്ല. ഇവര് ഭയങ്കര സംഗീത പ്രേമികളാണ്. അതാണോ ഗംഗ?
അതാ ഗംഗ.
നമുക്ക് വിഷയത്തിലേക്ക് ദേ ഗംഗ.
ആ,
എന്റെ വലത്തെ വശത്ത് ഇപ്പൊ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ നദിയാണ് മക്കളെ ഗംഗ. ഫൈനലി ഞാൻ ഗംഗ കണ്ടു.
ഇത് മ്യൂസിയം, ഇത് museum, French museum.
French museum. Okay, left സൈഡിൽ ഫ്രഞ്ച് മ്യൂസിയം, റൈറ്റ് സൈഡിൽ ഗംഗ. ഇതിലിപ്പോ എവിടെ നോക്കണം ഞാൻ കൺഫ്യൂഷൻ ആയല്ലോ.
പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് അവിടെ സീറ്റിലൊക്കെ നോക്കി.
ഓ, ആ ഒരു പാർക്ക് പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലേ?
ദേ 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 മറ്റേ കരിങ്കുരങ്ങ്, നമ്മുടെ കരിങ്കുരങ്ങുണ്ട് കേട്ടോ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് നമ്മുടെ ഫ്രഞ്ച് ചർച്ചാണ്. ഇതെത്ര 1691 കേട്ടോ ഫ്രഞ്ചുകാര് നിർമ്മിച്ച പള്ളിയാ. നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് മീനൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വീടെത്താറായിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ പോയിട്ട് മീൻ കഴുകി കുക്ക് ചെയ്തിട്ട് കഴിക്കണം.
ശുത്തു.
ഓ, പറയാൻ പറഞ്ഞു ശുത്തു. മീൻ മാത്രമല്ല, ഞാൻ വെജിറ്റേറിയനും കഴിക്കണം. ശുത്തു. അപ്പം ശുത്തു മീൻകറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ടോട്ടോനെ നിർത്തി നമ്മൾ വീട്ടിൽ കയറട്ടെ, കറി ഉണ്ടാക്കട്ടെ, ഇറങ്ങല്ലേ. അപ്പോൾ മീനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വീട്ടിലൊക്കെ എത്തി. സാധനമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം ഉണ്ടാക്കാനുള്ളത് എന്താ വെച്ചാൽ പച്ചക്കറീനെ കൊണ്ടുള്ള സാധനം shukto അല്ലേ? shukto, അതായത് നമ്മുടെ നാട്ടിലെ avial, അതൊക്കെ തന്നെ സംഭവം. അത് ബംഗാളി സ്റ്റൈലിൽ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ നമ്മുടെ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചിയുടെ പേര് ബൊഗുൽ.
ബൊഗുൾ.
ഇവിടുത്തെ ഒരു പൂവിന്റെ പേരാന്ന് കേട്ടോ പറഞ്ഞത്. അപ്പൊ ബൊഗുൽ ദീദി ഭയങ്കര സുന്ദരിയാണ്, ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാം റെഡി. നമ്മൾ ഭാഷയൊന്നും മനസ്സിലാവണില്ല, ഒന്നും മനസ്സിലാവണ്ട പാവ എടുത്തിരിക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ വെച്ചിട്ട് പ്രിപ്പയർ ആയിട്ടിരിക്കുകയാണ്. മുരിങ്ങാക്കോലുണ്ട്, മറ്റേ പച്ചക്കായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, മറ്റേത് ബീൻസ് ഉണ്ട്, അത് ചേമ്പുണ്ട്, നമ്മുടെ പാവയ്ക്ക കൈപ്പങ്ങയുണ്ട്, എന്താ പറയാ വഴുതനയും ഉരുളക്കിഴങ്ങും ഉണ്ട്.
കായ,
ദീദി ഇൻ സബ്കോ ക്യാ ബോൾത്തെ ബംഗ്ലാ പേ?
Data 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 data.
Tata data Data, മുരിങ്ങാക്കോലാട്ട data. Okay, അപ്പൊ തുടങ്ങിയാലോ ദീദി?
ഇത് എനിക്ക് പരിചയമില്ലാത്തതിനെ കൊണ്ടാവട്ടെ, കാരണം ഇതിനെങ്ങനെ പ്രഷർ കൊടുക്കണം.
ആ ആ ഇനി ഇത് മൊത്തം കള.
പക്ഷെ പൊളിക്കുന്നുണ്ട്. ഓക്കെ, ഷുക്തൂനുള്ള സാധനമൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനും ഇടയിലൊന്ന് കൈ കടത്തി. ഇനി ഈ സാധനമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരാളോട് കൊണ്ടുവച്ചിട്ടുണ്ട്, നമ്മുടെ മീൻ, എലിഷ് മീൻ, എലിഷ്.
ഇലിഷ്
അപ്പം അതിന് നമുക്കിനി എന്ത് ചെയ്യണം?
മേക്കെ രക്ത പറയും.
മെക്കരക്. അതായത് ഒന്നുമില്ല, നമ്മൾ നാട്ടിൽ മറ്റേ ഉപ്പും മുളകൊക്കെ ഇട്ട് ഇങ്ങനെ പുരട്ടി വെക്കില്ലേ, അതന്നെ. പക്ഷെ ഇവിടെ മെക്കരക്. പക്ഷെ പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മൾ മുളകും കുറെ സ്പൈസസ് ഇടും. ഇവിടെ മെക്കരക് അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്യുന്നത് മഞ്ഞളും ഉപ്പും മാത്രം വെച്ചിട്ടാ അല്ലെ? ഈ രണ്ട് സാധനം വെച്ചിട്ടാട്ടോ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെക്കണേ. അപ്പം മെക്കരക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ മീൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഈ സാധനം ഒക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റാം. വെയിറ്റിംഗ് ദീദി.
ബൊഗോൾ
മഞ്ഞളും നമ്മുടെ ഉപ്പും ഇട്ടു. ദേ ഇതിന് നല്ല മുള്ളില്ലേ?
ആ ഉണ്ട്, പക്ഷെ അത് തിന്നുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പം അറിയത്തില്ല,
ഡാർക്ക്. അത് തിന്നുമ്പോ മാത്രം അറിയാൻ പറ്റൂന്നാ പറയണേ.
അറിയാൻ പറ്റുന്ന
ഓക്കെ, ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇവിടെ ഇതല്ലാണ്ട് വേറെ എന്തൊക്കെയാ നമ്മുടെ സ്പെഷ്യൽ മീനുകളുള്ളത്?
ഗെയിം വരുമ്പോൾ മോഹൻ ബഗാൻ ജയിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാൻ്റെ ഫിഷാണ് നമ്മുടെ പ്രോൺ,
ആ, കൊഞ്ചിന്റെ പേരാണ് മോഹൻ ബഗാൻ.
കൊഞ്ച്. ആ ഇത് ഈസ്റ്റ് ബംഗാൾ ഇലീഷ്.
ആ ഓക്കെ, ഇംഗ്ലീഷ്.
അപ്പം മോഹൻ ബഗാൻ ജയിക്കുകയാണെങ്കിൽ കൊഞ്ചിൻ്റെ വില കൂടും, ഈസ്റ്റ് ബംഗാൾ ജയിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില കൂടും.
ഒരു മീനിന്റെ വില നിർണ്ണയിക്കണത് ഗെയിമാണ്, അത് ഓർക്കണം കേട്ടോ.
അത് കളി.
മോഹൻ ബഗാൻ ജയിച്ചാ കൊഞ്ചിനോട് വില കൂടും. മറ്റുള്ള ഈസ്റ്റ് ബംഗാൾ ജയിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് ഫിഷിന് വില കൂടും.
ഈസ്റ്റ് ബംഗാൾ ഇലിഷ് മാച്ച് മാരിനേറ്റ് മക്ക হয়েছে.
ദേ ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. നല്ല രസമായിട്ട് നന്നായിട്ട് ഇതൊക്കെ ഇതാക്കി കൃത്യമായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തലമാക്കാൻ പോവാ. ഇത് ഒന്ന് പിടിച്ചു വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് shukto അതുണ്ടാക്കാം.
shukto
അതായിരിക്കും നന്നാവും. അതാകുമ്പോൾ നന്നായിട്ട് പിടിക്കട്ടെ, നമുക്ക് കൃത്യമായിട്ട് ഇതിന്റെ രുചി അറിയണ്ടേ. അപ്പം കൃത്യമായിട്ട് സമയം കൊടുത്ത് നമുക്ക് ഈ മീൻകുട്ടനെ മാറ്റി വയ്ക്കാം, എന്നിട്ട് shukto ഉണ്ടാക്കാം. നമ്മൾ അടുക്കളയിലെത്തി shukto ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പൊ ദാ shukto ഉണ്ടാക്കാൻ പോവാണ്.
shukto
അപ്പൊ ദാ ചട്ടി, ചീഞ്ചട്ടി. ചീഞ്ചട്ടിക്ക് എന്താ പറയാ?
കടായി കൊടായി കൊടായി
കടായി. ആ കടായി, നമ്മുടെ കടായി ചിക്കൻ. അപ്പൊ കടായി എല്ലാം എന്താ അടുപ്പത്ത് വെച്ച് അടിയിൽ നമ്മൾ തീയെല്ലാം ഇട്ട് വെള്ളമെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം ഇനി ഉണ്ടാക്കാൻ പോവാ ഓയിൽ, നോർമൽ ഓയിലാണേ.
ആ
ബോഡി അതായത് എന്ത് പരിപ്പായിരുന്നു ഇത്?
മസൂർ ദാൽ.
അപ്പം ആ ദാലും ജീരയും അല്ലേ, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് കേട്ടോ.
ജീര. ആ,
പേര് ബോഡി. നല്ല തിളച്ച എണ്ണയിലേക്കാണ് ഈ സാധനം ഇങ്ങനെ വറുത്തെടുക്കേണ്ടത്. ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, അതെടുത്തു. ദേ അടുത്ത സാധനം ഇടാൻ പോവാണ്. ഇതിലെന്തൊക്കെയുള്ളേ?
ഇതെന്ന് വെച്ചാൽ പാഞ്ച് പഴം. പാഞ്ച് പഴം എന്ന് പറഞ്ഞാൽ 5 സാധനമുണ്ട് ഇതിനകത്ത്.
പാഞ്ച് പുറം, ഓക്കെ.
ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുംജീരകം, പിന്നെ റാതുണി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
പെരിഞ്ജീരകം, രാധുനി,
ആ, അതെനിക്കറിയാൻ വയ്യ, നമ്മുടെ നാട്ടിൽ ഇല്ല അത്.
രാധുനി ഇസ്മേ രാധുനി, ഉലുവ,
റാതുണി, ഇത് ഉലുവ, പിന്നെ കടുക്, കടുകുണ്ട്, കൊച്ചു കടുക്, കരിഞ്ജീരകമുണ്ട്.
ആ കൊച്ചു കടുക്, കുഞ്ഞു കരിഞ്ജീരകമുണ്ട്.
ആ, 5 എണ്ണം.
ഓക്കെ, അപ്പൊ ജീര, ഉലുവ, നമ്മുടെ കൊച്ചു ജീരകം അല്ല കൊച്ചു കടുക്, പെരിഞ്ജീരക, പിന്നെ ആ പേരെന്തായിരുന്നു?
പെരുംജീരകം, ആ, കറുത്ത കറുത്ത കരിഞ്ജീരകം.
അല്ല ഇവിടെ ഉള്ള സാധനം
ഓ, ഇത് റാതുണി, റാതുണി.
രാധുനി. നമ്മുടെ വീട്ടിലെ മക്കൾക്ക് ഇടാൻ പറ്റുന്ന പേര് രാധുനി. അപ്പം പഞ്ച് അല്ലേ, അഞ്ചെണ്ണാണേ.
ആ
ഓക്കെ ഇട്ടോളൂ. അപ്പം അത് ആ പൊട്ടുന്ന് പൊട്ടുന്ന് പൊട്ടുന്ന്.
তেজপাতা দিলাম। ആ, അതിൻ്റെ കൂടെ ടേസ്റ്റ്
ഓക്കെ, അയാളെന്താന്ന് മനസ്സിലായോ? നമ്മുടെ വയണയിലയാണ് കേട്ടോ. ഇത് അതിലേക്ക് നമ്മുടെ കരയില ലൈക്ക് പാവയ്ക്ക ഇടാൻ പോവാണ്. ആ അതെ, ബാക്കിയെല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ടു. വഴുതന ഇട്ടു, മുരിങ്ങാക്കോല്, ബീൻസ്, ക്യാരറ്റ്, ഓക്കെ ഇത്രയും സാധനങ്ങൾ ഇട്ടു. എല്ലാം ഇട്ടു, എല്ലാം ഇട്ടു. അപ്പം അത് ഇട്ടു കേട്ടോ. കായ ഇട്ടു. നമ്മൾ മുറിച്ച് വെച്ച എല്ലാ പച്ചക്കറിയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ചേച്ചി അത് ഇടുന്ന വരെ ഞാൻ കടുക് വറക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ആ ഒരു നമ്മൾ പൊരിച്ചെടുക്കാൻ പോയ പാവയ്ക്കില്ലേ, അതിലേക്ക് ബാക്കി എല്ലാ പച്ചക്കറിയും നമ്മളിട്ടെ. അതിൻ്റെ കൂടെ ഇപ്പം ഉപ്പ് കൂടെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 ബാക്കി എല്ലാം ഓയിൽ പിടിച്ചു. അപ്പം ഇതൊന്ന് വേവാവാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് എടുക്കും അല്ലേ?
എടുക്കും.
ഒരു 10-15 മിനിറ്റ് എന്തായാലും എടുക്കും. നമ്മളെ അതിലേക്ക് കുറച്ചുകൂടെ നമ്മൾ വേവാൻ വെച്ചല്ലോ, എന്നിട്ട് അതിക്ക് എന്താണ് ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തേ. ആ ആഡ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തപ്പം എല്ലാത്തിലും മഞ്ഞൾ കയറിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ പറയാം.
അപ്പം ഇതെന്താ?
ഇതെന്ന് വെച്ചാൽ കടുക് ന്റെ പൊടിയാ. പൊടി അങ്ങനെ വെള്ളത്തിൽ വെച്ചേ.
കടുക് പൊടി.
ഇപ്പൊ റെഡിമെയ്ഡ് കിട്ടുമല്ലോ.
ആ
പണ്ടൊക്കെ ആണെങ്കിൽ കടുക് അരച്ച് അതിൽ നിന്ന് എടുക്കണമായിരുന്നു.
ആ അതിന്നെടുക്കണേനു. ആ
ഇപ്പൊ റെഡിമെയ്ഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അതിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഇതിനകത്ത് ഇടും.
ഓക്കെ, അപ്പൊ കടുക് പൊടി നന്നായിട്ട് വെള്ളമാക്കിയിട്ട് അത് ഇതിലേക്ക് ഇടാൻ പോകുന്ന.
നമ്മുടെ കസ്കസ് പേസ്റ്റ് ആക്കിയത്. തിളയ്ക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സാധനമില്ലേ, ഒരു പാലിന്റെ മേലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന കനം വരുമല്ലോ, ആ കനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ, ആ ഒരു പത ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്.
അതാ
ഇനി അത് നമ്മൾ പൊസ്തു ആണാ, പൊസ്തു അതായത് കശകശ നമ്മുടെ കസ്കസ് ഇല്ലേ, അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു, കുറച്ചുകൂടെ വെള്ളം.
ആ ദിയതാ
ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു പൊടി, നമ്മുടെ മൂങ് ദാലിൻ്റെ ആ ഒരു ബോൾസ്, ക്രിസ്പി സാധനമാണ്. അത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാ കേട്ടോ. ഓക്കെ,
ഇട്ടോ ഇട്ടോ.
ആ ഇട്ടോളൂ എന്ന് പറഞ്ഞ് ഞാൻ ഫുൾ ആനേഷ.
আচ্ছা, একটু মিষ্টি দেবো। ഇവിടുത്തെ എല്ലാത്തിനും ഇത്തിരി മധുരം വേണം, അപ്പൊ കുറച്ച് മധുരം ഇടും.
മിഷ്ടി ആഹാ,
ദിയതാ ദിയതാ.
ഓക്കെ, പഞ്ചസാര. വല്ലാത്തൊരു കോമ്പിനേഷനാണ് മക്കളെ നമ്മൾ കാണാൻ പോണത്. avial ഇൽ ഇപ്പൊ 2 ടീസ്പൂൺ എന്തിട്ടു, പഞ്ചസാര ഓൾറെഡി ഇട്ടു. ഇനി ഇതിൽ പാൽ ഒഴിക്കും. പ്യുവർ കൗ മിൽക്കാണേ, പശുവിന്റെ പാല് ഒരു അര ഗ്ലാസ് ഇച്ചിരി, I mean ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് കേട്ടാ. അത് ഇതിലേക്ക് ഒഴുക്കാൻ പോവാണ്, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക്. ഇതേ അത്യാവശ്യം ഒരു വലിയ ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ആഡ് ചെയ്തു.
দিলাম।
അപ്പോൾ ഇതാണ് നമ്മുടെ shukto.
ആ shukto
അത്യാവശ്യം നന്നായിട്ട് ഇതായിട്ട് ഇനി ഒന്ന് വേവണം. ഇനി മീൻകുട്ടൻ്റെ പരിപാടികളായിട്ട് നമുക്ക് മീൻകുട്ടനെ ശരിയാക്കി എടുക്കാം. അപ്പോൾ മീനുമായിട്ട് ഞാനും ബോഗുൽ ദീദി ഇത് അവിടെ എത്തി. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പൊ മാഡത്തിന് കൂടെ വിളിക്കാം, വായോ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാലോ എല്ലാം കൂടെ. അപ്പൊ മീൻകൂട്ടൻ റെഡിയാണ്. നമുക്കിനി മീൻകൂട്ടനെ കൃത്യമായിട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യണം, ഇപ്പൊ നമ്മൾ സാധാ മഞ്ഞപ്പൊടിയും മറ്റേ ഉപ്പും മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ, മസാല പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ വെച്ചിട്ടൊന്ന് മാറിനേറ്റ് ചെയ്യണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ദീദിക്ക് കൊടുക്കാം. മുഗൾ ദീദി, ഇത് ഞാൻ ചെയ്താൽ ശരിയാവൂല.
ഇതില്ലേ
ഏക്കായ സെയിം ആ കടുക് തന്നെ.
മസ്റ്റർഡ് പേസ്റ്റ്. ആ
കടുകില്ലേ, നമ്മൾ നേരത്തെ കടുകിന്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ സെയിം മസാല തന്നെ കടുകിന്റെ ആ ഒരു പേസ്റ്റ് കേട്ടാ.
സെയിം മസാല
ആ ഇട്ടോളൂ ഇട്ടോളൂ എന്ന് എങ്ങനെ ബംഗാളി പറയാം?
ദിയതാ ദിയതാ
ദിയേതാവും ദിയേതാവും ആ ദിയേതാവും. പൊടിക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
എന്ന് വെച്ചാൽ കാര്യം വെച്ചാൽ അതിനകത്ത് ഓൾറെഡി ഉണ്ടല്ലോ
ആ ഓൾറെഡി നമ്മൾ മീനിൽ മഞ്ഞളും ഉപ്പും എല്ലാം പുരട്ടി വെച്ചല്ലേ, അതുകൊണ്ട് ഇച്ചിരി മഞ്ഞപ്പൊടി, പച്ചമുളക് ചീന്തിക്കിന്ന് നടു ചീന്തിയിട്ട് അതിലിടാൻ പോകുന്ന.
മുളക്.
ഓക്കെ, ഇട്ടോ ഇട്ടോ. അയ്യോ ഇട്ടോ എന്നുള്ളതിനെ മറന്നു സാർ. നമുക്ക് മലയാളം ഇപ്പൊ വൈകാതെ പഠിക്കും.
ദിയതാ ദിയതാ
ദിയേതാവും ദിയേതാവും. ഞാൻ ബംഗള പഠിച്ചില്ലെങ്കിലും ചേച്ചി മലയാളം പഠിക്കും.
একটু মিষ্টি ഇത്തിരി പിന്നെ മീൻ
ദേ ഇതിലും ഇതിലും പഞ്ചസാര, പഞ്ചസാര ഇല്ല, മധുരമില്ലാത്തൊരു കളി ഇവിടെ ഇല്ല, ഈ നാട്ടിലില്ല. ഓക്കെ, മെയിൻ സാധനം എത്തി, കടുകെണ്ണ.
എന്നിട്ട് മീനിടും.
ഓക്കെ, ഇനി അതിൽ മീനിടുന്നു. നല്ല രീതിയിൽ പച്ചമുളകെല്ലാം മേലെ വന്നിട്ടുണ്ട്. മീൻ നോക്കിക്കാട്ടെ, ആ എണ്ണയെല്ലാം മീനിൻ്റെ മേലെ ഇങ്ങനെ വന്ന് ഒട്ടിക്കിടക്കുക. ഇതാ കണ്ട, കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ഞാൻ അടച്ചു വെക്കാം കേട്ടോ, അതായിരിക്കും നന്നാവുക. ഓക്കെ, ഇനി ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് പോവാട്ടോ. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പരിപാടി മുഖ്യ കാര്യപരിപാടിയിലേക്ക് കിടക്കാൻ. അപ്പോൾ ചൂട് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം സൗണ്ടും വരുന്നുണ്ട്.
ഇതെന്താ?
അപ്പം ഇങ്ങനെ ഇങ്ങനെ വെള്ളം തിള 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 തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ തിളച്ചിട്ടില്ലേ, നമ്മൾ ഈ മീൻ മാത്രമാണോ വെക്കുന്നത്?
അല്ല, ഇത് ഫുള്ള്
ഈ പാത്രം ഇപ്പം അവിടെ വെക്കും. മീൻ കൂട്ടം റെഡി ആയിട്ടുണ്ട്. So it's time to reveal. നമ്മൾ മറ്റേ പച്ച വെളിച്ചെണ്ണ മേലെ തൂവുന്ന പോലെ ഇവിടെ കടുകെണ്ണ മേലെ ഇങ്ങനെ ഒഴിച്ചിരിക്കുന്നു.
ആ, അതേ തന്നെ കടയിൽ
അപ്പോൾ നമ്മുടെ മീൻകൂട്ടനും റെഡിയായി. അപ്പോൾ shukto റെഡി, രണ്ടും റെഡിയാണ്.
shukto റെഡി.
അപ്പോൾ ചോറും കൂടെ ആയിട്ട് ഇനി നമുക്ക് ടേബിളിൽ കാണാം. കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ഭക്ഷണം കയ്യിലെത്തിയിട്ടോ. വളരെ എക്സൈറ്റഡ് ആണ് അത് കഴിക്കാൻ. കാരണം ഒരു ബംഗാളി സ്റ്റൈലിലുള്ള ഒരു ഫുഡ് ഒരു വീട്ടിൽ വന്നിട്ട് ആ ഒരു ആംബിയൻസിൽ കഴിക്കാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. കഴിക്കാൻ തുടങ്ങുകയാണ്. നല്ല വിശക്കുന്നുണ്ട്, വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം ദീദി, ചലോ. അപ്പം ഞാൻ നമ്മുടെ ഷൊന്തോ ട്രൈ ചെയ്യാൻ പോവാ. ഓരോന്നായിട്ട് എടുക്കുകയാണേ. ആദ്യം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം എല്ലാ ഫ്ലേവറും മിക്സാണ്. അയലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്.
അതിലെ ഇവിടെ
നമ്മുടെ നാട്ടിലെ അയലയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
അതിൻ്റെ ടേസ്റ്റ്.
പിന്നെ എടുത്ത് പറയേണ്ട സാധനം എന്താണെന്നറിയോ, ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നാക്കിൽ വരുന്ന ഫ്ലേവർ എന്ന് പറയണത് കടുകെണ്ണയാണ്. ആ കടുകെണ്ണയുടെ ഫ്ലേവർ ഇങ്ങനെ നാവിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുക. നല്ല വിഷമമുണ്ട് ഇവിടുന്ന് പോകുന്നതിൽ. കാരണം ഇന്നത്തെ ഒരു ദിവസം എന്നെ ഇവിടെ കൂടെ നിർത്തി ചേർത്ത് നിർത്തി ഒരു നേരത്തെ ഭക്ഷണമൊക്കെ തന്ന് സ്നേഹത്തോടെ മാഡം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല വിഷമമുണ്ട് പോകാൻ വേണ്ടി. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇനി വരുന്നവർ ഇതുപോലെ സ്നേഹിക്കണം. ഇനി ഈ വഴി വരുന്നതായിരിക്കും. അപ്പോൾ കാണാം. എൻ്റെ യാത്ര ഇനിയും തുടരുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം.
Happy journey.
Thank you so much. അപ്പോൾ ഇവിടുന്ന് ഞാൻ വിടുവാണ്. എൻ്റെ യാത്ര ഇനി അവസാനിക്കുന്നില്ല. ഇറങ്ങിപ്പോണം, താഴെ പോണം, ഇനി അവിടുന്ന് വണ്ടി വിളിച്ച് അടുത്ത വണ്ടി കയറണം, മറ്റു സ്ഥലത്തോട്ട് പോകണം. ഇനി അവിടുന്ന് കാണാം. Bye bye.